ഗൈസ്, രാവിലെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുട്ടികളെയൊക്കെ ആരത് കുട്ടികളെ പുറപ്പിക്കുകയാണ്. എന്താ ഇവരൊക്കെ ഒന്ന് വൃത്തിയിലാക്കി നിർത്താൻ വെച്ചാൽ ഭയങ്കര പാടാ. എത്ര നേരത്തിനാണെന്ന് അറിയില്ല, കുറച്ച് നേരത്തിന് ഉണ്ടാവുള്ളൂ. ഇവിടെ എല്ലാവരും കണ്ണൊക്കെ എഴുതി നിർത്തിയിട്ടുണ്ട്. ഇനി ഓരോരുത്തർ തലയൊക്കെ കെട്ടി കൊടുക്കണം. എന്റെ സാധനം കണ്ടോ? അത് കാണിച്ചവർക്ക് പൂവൊക്കെ വെച്ചിക്കണു, കുട്ടി റോസൊക്കെ വെച്ചിട്ട് വെക്കണു. സാരി കാണിച്ചവർക്ക് കാണിച്ചവർക്ക് പൂവ് പൂവ് നല്ല ചപ്പായിട്ടാ നിൽക്കണത്. ഇനി മുടിയൊക്കെ കെട്ടി സെറ്റാക്കണം. ഓരോരുത്തർ ഓരോരുത്തരെ മേക്കപ്പ് ചെയ്ത് നിർത്തുക.
അതാ സൂചിപ്പിന്.
അവിടെ ഏമാ എന്നാ വേലേ എന്റെ വേമ അഴകാ ഇരിക്കേ. കുളിയൊക്കെ കഴിഞ്ഞ് അഴകാ വന്നിരിക്കേ.
എന്തെടുക്കണത്?
വ്ളോഗ്.
ആ.
മടഞ്ഞാ മതിയോ? മടയാ.
ഞങ്ങൾ ദോശ ഉണ്ടാക്കുകയാണ്. ഞാനും മേമ.
അതെ, രാവിലെ ഭയങ്കര തിരക്കാണ്. രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണതിന്റെ തിരക്കിലാണ്. രാവിലെ ദോശ, ചമ്മന്തി, പിന്നെന്താ പുതിന, പുതിനല്ല, പൊട്ടുകടല ചട്നി ഒക്കെയാണ്. അപ്പൊ മേമേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇറങ്ങിക്കാണ്. മേമ, എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ദോശ ഉണ്ടാക്കുകയാണ് ഞാൻ. അടിപൊളി ദോശ.
അതെ.
ദോശ നല്ല മുരുമുരുക്കനായിട്ട് ദോശ പാചകം ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞു. ഞങ്ങൾ നേരത്തെ ഒക്കെ റെഡിയാക്കുകയാണ്.
അതെ, രാവിലത്തെ ഫുഡ്
ഉച്ചാമ്പളേക്കുള്ള വേറെ നോക്കണം.
നോക്കണം. ഉച്ചയ്ക്ക് പൊന്നിരി ചോറ്, കേബേജ് ഉപ്പേരി, പിന്നെ നമ്മൾ പായസമൊക്കെ വെക്കുന്നുണ്ട്. നമ്മുടെ വക സേമിയ പായസമൊക്കെ വെച്ച് തരുന്നുണ്ട്. അമ്പുവിടെ വിട്ട് പോയപ്പോൾ അവിടെ വേറെ സ്പെഷ്യല്, ഇവിടെ വന്നപ്പോൾ വേറെ സ്പെഷ്യല്. എന്തൊക്കെ ഉണ്ടാക്കി തരേണ്ടത് മേമക്കിനെ അറിയില്ല.
അതെ.
അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗ്യാപ്പില്ല വയറ്റിലേക്ക്. എന്തൊക്കെ തിന്നിയാ, വെറുതെ ഇരിക്കല്ലേ വീട്ടിലാകുമ്പോ.
ഉള്ളത് സന്തോഷം വഴിക്ക് കഴിക്കുക, അവളതാ.
നമ്മളതാ ഗൈസ്, ഇവിടെ പായസം വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മേമതാ പാലൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. നമ്മൾ സേമിയ പായസമായിട്ട് ഉണ്ടാക്കണത്. മേമ, ഞാൻ ഉണ്ടാക്കി തന്നാൽ മതി ഇത്. മേമ, ഞാൻ ഉണ്ടാക്കിയ പായസം കുടിക്കണമെന്ന്.
എപ്പടി എപ്പടി എങ്ങനെ?
എന്താ എന്താ?
ഞാൻ വരാ, ഞാൻ വരാ, ഞാൻ വരാം.
ഞാൻ ഇവിടെ കുക്കിങ്ങിലാണ് കേട്ടോ. ഞാൻ പീച്ചിങ് ഉപ്പേരി വെക്കുകയാണ്. സാമ്പാർ വെച്ചിട്ടുണ്ട്. പൊന്നിരി ചോറല്ലേ? ആ, പൊന്നിരി ചോറ്. പിന്നെ കേബേജ് ഉപ്പേരി, അത് മേമ ഉണ്ടാക്കി. അപ്പോൾ എന്റെ വകയാണ് പീച്ചിങ് ഉപ്പേരി. ഉപ്പേരി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
നമ്മൾ കേരള സ്റ്റൈൽ ഉപ്പേരി കേട്ടോ വയ്ക്കണത്.
അതാ കരിഞ്ഞു പോണു. എന്തൊക്കെ കാട്ടുന്നു കരിഞ്ഞു.
നമുക്ക് നമ്മുടെ സ്റ്റൈലിൽ വെച്ചാലേ പിടിക്കും. അപ്പോൾ നമ്മുടെ പായസമായിട്ടുണ്ട്. ഞാനാണ് കേട്ടോ പായസം വെച്ച്. നമുക്കിനി അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിടാം. ഗൈസ്, ഇവിടെ വന്നിട്ട് ഞാൻ കുക്കിംഗ് ആയിരുന്നു, വെറും കുക്കിംഗ്. മേമ നെയ്യ് ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫുൾ വടിക്കറ്. മേമ ഞങ്ങളൊക്കെ ഒന്ന് പൂട്ടോ. മേമ പൊക്കോ പൊക്കോന്ന്.
അയ്യ പറയാ, നിങ്ങളുടെ പോലെ ലൂസുകളാ പറയാ അങ്ങനെ.
മതി മതി.
കരിഞ്ഞ വന്നവർക്കത് കൊട്ട്.
കരിഞ്ഞ പാകാണ്, മധുരം പാകാം.
ആ
നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. മതി, ഓഫാക്കട്ടേതാ.
ആ ഓഫാക്കിയോ? നീ പൊക്കോ, ഞാനാക്കിക്കൊണ്ടൊക്കെ അടുപ്പ് ഇങ്ങോട്ട് മാറി.
എന്നാ ശരി, ഇനി മേമ വൃത്തിയാക്കിയോ. അതാ പായസം റെഡി ആയിട്ടുണ്ട്.
നീ വേണ്ട, കുറേശ്ശെ കൊടുന്നു തരാം.
ഒരു ഗ്ലാസ് പായസം കുടിക്കട്ടെ.
എന്നാ
ഓ, അപ്പൊ അവന് അവിടെ ഇല്ലേ വണ്ടി കൊണ്ട് വരാനുള്ള നേരെ നോക്കി വെക്കോണ്ട്.
സാരി ഇങ്ങോട്ട് മാറുമാ.
സാനി പായസം കുടിക്കാൻ കാണിച്ചെടുക്കടി.
ആ സാരി.
സാനി നല്ല ടേസ്റ്റ് ഉണ്ട് വേറെ.
ആ കുരുത്തക്കെട്ട ചെക്കൻ.
അടിപൊളി സൂപ്പർ പറഞ്ഞു നോക്കിയിട്ട്.
പായസം സൂപ്പർ പറ.
പായസം അങ്ങനെ ഉണ്ട്, എങ്ങണ്ട്?
പായസം സൂപ്പർ പറ. അമ്മമ്മ ഉണ്ടാക്കിയത്.
അമ്മമ്മ ഏവ് അമ്മമ്മ അല്ല, അമ്മ.
ആ അമ്മ ഉണ്ടാക്കും.
അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ് കശുവണ്ടി.
അവളെ അതിപ്പോ തട്ടാറല്ലേ പ്ലാന്. നാട്ടിലിട്ട് ഇപ്പൊ ചായ പറഞ്ഞു. ആറ വെച്ചിട്ട് അനക്ക് ചൂടാറട്ടെ. അവനെന്താ ചോദിക്കുന്നത്?
ഊണൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അപ്പൊ നമുക്കിനി മധുരം കഴിക്കാം. ഗൈസ്, അപ്പം ഞങ്ങൾ പോവുകയാണ്.
ആ കേസ്, ഞങ്ങൾ പോവാണ്.
ഏ
വീണ്ടും കാണാം. ഹായ്.
വീണ്ടും കാണാതാ. നമ്മ ഇവിടെ ചായ വെക്കട്ടോ.
ആ
പോണേന്റെ മുന്നേ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാ. വന്നിട്ട് ഇവിടെ കുറെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി തന്നട്ടോ. ബജ്ജി എന്ത്.
ഒന്നും മാത്രം ഉണ്ടാക്കിയിട്ടില്ല. ഭൂരി ഉണ്ടാക്കാൻ വിചാരിച്ചാ നിങ്ങൾ പോടല്ലേ.
ആ, അപ്പൊ ഞാൻ പോവാണ്. അതാ അതിന് പിന്നെ ഒരു ദിവസം വരുമ്പോ തിന്നാം. അപ്പൊ മേമ ആ ടീ വെക്കുന്നുണ്ട്. അത് കുടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ മേമടെ വീട്ടിലേക്ക് പോകും, ചെറിയ മേമടെ വീട്ടിലേക്ക് പോകും.
ആ നേരെ.
അപ്പോൾ നമ്മളെന്നാ പോവാന്നറിയില്ല. നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് നാളെ ആയിരിക്കും അല്ലെങ്കിൽ മറ്റന്നായിരിക്കും, എന്താണെന്നറിയില്ല. അപ്പോൾ ലേമ ഞാൻ എന്താ പറയണത്, നമുക്കെന്താ പറയണത്?
ഇനി ഒന്നും പറയാനില്ല. ഇതാ ആ ആ ആ പറയണ്ട, ആ പറയണ്ട.
ഞങ്ങൾ വന്നതിന് എന്താ നിങ്ങൾക്ക് അഭിപ്രായം പറയൂ.
കേരളത്തിൽ ഇവരൊക്കെ വന്നു, സന്തോഷായി, സന്തോഷമായി പോണത്.
ആ, സന്തോഷമായി പോണ ഇത് ഇനി വേറെ.
ഇനി വരാ.
അതെ, വരണം.
അതെ, വരണം. എന്താ വേണ്ടേ?
അപ്പൊ നമ്മളിവിടുന്ന് പോവാ കേട്ടോ. ഇനി ഇനി അടുത്ത വരവ് വരുമ്പോ കാണാം. മേമ, ഇനി അടുത്ത വരവ്.
ശരി.
சித்தപ്പ് சித்தപ്പ്
ചൊല്ലാനല്ലേ പറ്റൂ ശ്രീലങ്ക. എന്താ ചെയ്യാ?
ഒരു ഹായ് കൊടുപ്പ്.
വരും അടുത്ത മാസം വരച്ചറ.
അപ്പൊ ജാൻവിയമ്മ, അപ്പൊ ഇനി അടുത്ത അങ്ങോട്ട് വരുന്നുണ്ടോ?
ഞാനവിടെ വരുന്നില്ല. ഇല്ലതാ കടയിലേക്ക് പോകണ്ടേ, ലൈനിങ് വേണ്ടത്രേ, നല്ല തയ്ക്കാൻ പറ്റും.
ആ എന്നാ വായ പോവാ.
ചുരിദാറാണ് കൊണ്ടുകൊടുക്കുന്നത്.
അപ്പൊ ഞങ്ങൾ പോവാണ് ഗായ്സ്, ഇവിടുന്ന് പോവാണ്. സാനി വണ്ടി വണ്ടി വണ്ടി. ഗായ്സ്, അപ്പൊ ഞങ്ങൾ ചില്ലി ചിക്കൻ കഴിക്കാൻ വേണ്ടി വന്നിട്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾ കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ വന്നിട്ട് വെറും കറക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ ചില്ലി ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് വന്നിട്ടുണ്ട്, എനിക്ക് വന്നിട്ടില്ല.
கெஸ்டா வந்திருக்கீங்களா இங்க?
ഏ ആ
ரிலேட்டிவ் இருக்காங்களா?
ആ ഇருக்கு ഇருக்கு.
எந்த ஏரியாவில்?
ആരുന്നാ ചില്ലി ചിക്കൻ നീ എടുത്തോ? ഇവിടെ വെച്ച് ചില്ലി ചിക്കൻ കഴിച്ചോട്ടോ. ഇവിടെ വന്നിട്ട് വെറും പുറത്തു കൂടെ നടത്താലേ. തമിഴ്നാട്ടിൽ പോയിട്ട് വെറും പുറത്തു കൂടെ കറക്കാണ്. നല്ല സ്പൈസി ആർക്ക്, നല്ല എരിവുണ്ട്, നല്ല സ്പൈസി ആർക്ക്.
நல்லா இருக்கா? ஸ்பைசியாக இருக்கா? டேஸ்ட் ஓகேவா? டேஸ்ட் ஓகேவா?
അടിപൊളി ടേസ്റ്റ്. നമ്മൾ ഇവിടേക്കാണ് വന്നിക്കണത് ചില്ലി ചിക്കൻ കഴിക്കാൻ. കാളം കഴിക്കാൻ അപ്പുറത്തേക്കാ പോയായിരുന്നു, ഇന്ന് ഇവിടേക്ക് വന്നു. എരിവുണ്ട് താനി, നല്ല കഴിച്ചോ കേട്ടോ.
நெக்ஸ்ட் டைம் வந்தீங்கன்னா கண்டிப்பாக வாங்க.
വരുവേ വരുവേ, ഇനി വരുമ്പോ ഇവിടേക്ക് വരാനാണ് ആ അണ്ണ പറയണത്.
சாப்பிட்டுட்டு ஃபுல்லாக கவர் பண்ணி எடுக்கும்.
എടുക്കുക എടുക്കുക, ഇനി വരുമ്പോ ഇങ്ങോട്ട് വരണമെന്നാണ് പറയണതായിട്ട്. നമുക്ക് ഉള്ളി വെച്ച് സാപ്പിടാം.
പിന്നെ ഇതാ രാത്രിയായപ്പോൾ ഞങ്ങൾ പടക്കമൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ ദീപാവലിയുടെ അന്ന് ഞാൻ പടക്കമൊന്നും കത്തിച്ചില്ല. ദീപാവലിയായിട്ട് പിറ്റേ ദിവസം കേട്ടോ ഞങ്ങളെല്ലാവരും പടക്കമൊക്കെ കത്തിച്ച്, കുട്ടികളൊക്കെ കത്തിച്ചിട്ടു. ദീപാവലിയുടെ അന്ന് ഞങ്ങൾ കത്തിച്ചില്ല.
സാധനം ഇതെന്താ? ഇതെന്താ? ചിക്കൻ ചിക്കൻ അല്ല, മുട്ട നൂഡിൽസ്. നീ കഴിച്ചിട്ടുണ്ടോ? എപ്പോഴാണ് കഴിച്ചത്? ആദ്യമായിട്ടാണ് കഴിക്കുന്നത്? ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് മുട്ട നൂഡിൽസൊക്കെ. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ സാനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഞാൻ രണ്ട് ഇഡ്ഡലിയാണ് കഴിക്കുന്നത് കേട്ടോ. സാനി ഇഡ്ഡലിയൊക്കെ പിടിച്ചിരിക്കുന്നു. സാനി ഇഡ്ഡലി ഇവിടെ വെക്ക്, രണ്ട് ഇഡ്ഡലിയാണോ ഇവിടെ വെക്ക്. എനിക്ക് ഇഡ്ഡലി മതിയായിട്ട് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വരുന്നതായിട്ട് വേറെ ചിക്കൻ നൂഡിൽസും ചിക്കൻ കറി പിന്നെ എന്തൊക്കെയാ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും എനിക്ക് പിടിക്കുന്നില്ല. നമുക്ക് ഇഡ്ഡലി, ദോശ, പൊന്നിരി ചോറ്. പൊന്നിരി ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ, പിന്നെ കുഴപ്പമില്ല. പക്ഷെ ഇതൊന്നും നമുക്ക് പറ്റില്ല, നമുക്ക് സെറ്റാവില്ല. നമ്മൾ കഴിച്ച ശീലമില്ലോ.
തല്ലി
ഞാൻ തിന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ ആകപ്പാടെ കഴിക്കുന്നത് ബിരിയാണിയാണ് പുറത്ത് പോയി കഴിക്കുന്നത്. നമ്മൾ ഇങ്ങനത്തെ വാങ്ങാത്തോണ്ടേ, അതുകൊണ്ടാണ് വാങ്ങി ശീലം നമുക്ക് കുഴപ്പമില്ല.
ഞാൻ കഴിച്ചിട്ടുണ്ട് നൂഡിൽസ്, പക്ഷേ ഇത് ഇന്ന ടേസ്റ്റ് അല്ല. ഈ ടേസ്റ്റ്
പിടിക്കാതെ തൊട്ടും പിടിക്കില്ല. എങ്ങനെയൊക്കെ കഴിക്കട്ടെ, ചട്നി കൂട്ടിയിട്ട് സാപ്പിടാം. ഞാൻ ഇടയ്ക്ക് തമിഴൊക്കെ പറയും കേട്ടോ. ഇവിടെ തമിഴ് വരികയാണ്. ഇവിടെ എല്ലാവരായിട്ട് കമ്പനിയായിട്ട് നല്ല തമിഴ് പേസി പേസി തമിഴ് തന്നെ വരുള്ളൂ, മലയാളം വരില്ല. ഇടയ്ക്കൊക്കെ തമിഴൊക്കെ പഠിക്കാൻ
രസം വെച്ച് കഴിക്കിട്ടിരുന്നോ?
വേണ്ട.
നാളെ കേട്ടോ പോണതിൻ്റെ മുന്നേ ചിറ്റപ്പ അവിടെ പൊറോട്ട ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചിറ്റപ്പ പൊറോട്ട മാവ് കുഴച്ചിട്ടേ ഇരിക്കറേ. എല്ലാവരും ഉണ്ട്, നാല് പുറത്ത് ആൾക്കാരാ. ഇതാണ് ഞങ്ങളെ സത്യക്ക.
புரோட்டா போடுறோம்.
സത്യക്കാരെ പരിപ്പെടുത്ത്.
അതാണ് ഞങ്ങളുടെ സത്യക്ക.
இல்ல, புரோட்டா போடுற மாவு எவன்டா மாவு போட்டு இப்படி பண்ணிக்கிட்டு இருக்கிறான் கிடைக்க அப்படி.
പിന്നെ മേമ ഫ്രണ്ട് സത്യക്ക. ചിറ്റപ്പാ ലാലടി.
சிக்கன் கிரேவில சர்க்கரை போட்டுக்கோ.
അത്
சத்தியக்கா புள்ள.
இவனே எடுக்கல.
ஏ தம்பி, ஆய் சொல்லு, ஆய் சொல்லு.
ஹாய் சொல்லு.
ஐ என்னது?
ஐயோ.
லைக்கிட்டு கூமாரு.
தர்ஷா ஹாய் வர.
ദർശ ഹായ് പറ ദർശ.
ஹாய் சொல்லு. ஹாய் ஹலோ. ஹாய் ஹாய் ஹலோ.
இப்படி அடிச்சு, இப்படி நசுக்கி, இப்படி புசுக்கி.
അതെ, മാവ് നല്ല അടിക്കറേ. ഇവിടെ വന്ന് തമിഴ് തന്നെ പേசுന്നത്.
நீ மலையாளத்துல போற, மலையாளத்திலே போ.
ഇത് മലയാളം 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 പറയട്ടെ.
என்ன விடு, என்ன விடு.
എണ്ണ ഊത്ത അമ്പുഅമ്മ, അമ്പുഅമ്മ വേലക്കാരി വേലക്കാരി ആയിരുന്നാണ് മോഹനവല്ലി ஒரு மாதிரி அப்படிதான். നല്ല ഉരുട്ടണല്ലോ, നല്ലത് മാവ് സെറ്റാവണത്.
தண்ணி சிரிக்குது.
കടയിലുള്ള ആൾക്കാരെ സമ്മതിച്ചു. ഏ സത്യക്ക മേക്കപ്പ് പോട്ടേ,
ம்.
സത്യക്ക മേക്കപ്പ് ഒക്കെ പോട്ടിരിക്കണേ.
ஹாய் வரத்தாங்க. பொட்டிக்கிட்ட பொட்டிக்கிட்ட.
ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് സ്പെഷ്യലാണ് കേട്ടത്, പൊറോട്ടയും ചിക്കൻ കറി. ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കിയാൽ മതി നമ്പുവമ്മ. അപ്പം ഞാൻ ടാറ്റു അടിച്ചിട്ടോ ഇവിടെ വന്നിട്ട് ഇവിടെ ടാറ്റു അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടോ. അപ്പം എനിക്ക് അടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും കയ്യിൽ ടാറ്റു അടിച്ചിട്ടുണ്ട്. അപ്പോൾ RS എന്നാണ് അടിച്ചിരിക്കണത്. പേട്ടൻ്റെ അക്ഷരം, സാനയുടെ അക്ഷരം, പിന്നെ എൻ്റെ 6, അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ അടിച്ചത് കേട്ടോ. നല്ല വിലയാണ് കേട്ടോ ഇവിടേക്ക്. അപ്പളേക്കും ഇവിടെ ചപ്പാത്തി എന്ന് പറയണത് പൊറോട്ട ദാ പരത്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരേ. പൊറോട്ട ദാ പരത്തി ചൂടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നെ ഗൈസ്, അപ്പം ഞങ്ങൾ നീണ്ട ആഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ തമിഴ്നാട് വിട്ട് കേരളത്തേക്ക് പോവുകയാണ്. ഞങ്ങളുടെ നാട്ടിലേക്കാണ്. സാനിത ഞങ്ങൾ നേരത്തെ നീച്ചിട്ടുണ്ട്. 5-4 മണിക്ക് അലാറം വെച്ച് നീച്ചതാണ്. സാനിനൊക്കെ നീപ്പിച്ച് വേഗം പല്ലൊക്കെ തേപ്പിച്ച് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് കുളിക്കാനൊക്കെ നിൽക്കുമ്പോഴേക്കും പിന്നെ ട്രെയിനിൻ്റെ പാട്ടായിട്ട് പോകും. അപ്പം 8 മണിക്കൊക്കെയാണ് ട്രെയിന്. ഇവിടുന്ന് ഒരു മണിക്കൂറോളം അങ്ങോട്ട് ഉണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉണ്ട്. കുട്ടികളൊക്കെ നീപ്പിച്ച് റെഡിയാക്കിയിട്ടൊക്കെ വേണ്ടാണ് ഞാൻ നേരത്തെ നീച്ചത്. ഞങ്ങളിതാ എല്ലാവരും ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം മേമയ്ക്ക് ഭയങ്കര സങ്കടം, ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് പോകുമ്പോൾ ഭയങ്കര സങ്കടം. എനിക്ക് സങ്കടം. ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് അടിച്ചു പൊളിച്ചു കേട്ടോ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല, പോയതറിഞ്ഞില്ല ദിവസങ്ങൾ.
രണ്ട് വാർത്ത പേസ്. സങ്കടമുണ്ടോ? സങ്കടമുണ്ടോ? പാവം. ഇനി അടുത്ത വരവ് വരാം. പാവം മേമ. ഞങ്ങൾ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ബാഗ് ഇത് വെക്ക്.
അതാ ഞങ്ങൾ ട്രെയിനൊക്കെ കയറിയിട്ടോ. അപ്പോൾ പോയ പോലെ അല്ല കേട്ടോ, വരുമ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കഴിഞ്ഞപ്പോൾ ആൾക്കാരൊക്കെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് ഒഴിഞ്ഞ് കിട്ടിയിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒത്തൊരുമയിലിരുന്നു. വരുമ്പോൾ അടിപൊളിയായിട്ട് പോന്നു കേട്ടോ. അപ്പോൾ സാരി പിന്നെ ഓരോരോ വികൃതിത്തരം കാട്ടിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അതുകൂടെയൊക്കെ പിടിച്ചിങ്ങനെ കയറിക്കൊണ്ട് നടക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ പാലക്കാട് എത്താറായി എന്നുള്ള സിഗ്നലൊക്കെ കിട്ടിയിട്ടോ. അല്ല മലയും തെങ്ങും പാടൊക്കെ കാണാൻ തുടങ്ങിയപ്പോൾ നല്ലൊരു സന്തോഷമായിരുന്നു. പിന്നെ പോകാൻ നേരത്തെ അമ്മമ്മ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇത്രയും ദിവസം ഞങ്ങളെല്ലാവരും പാടെ ഒത്തുകൂടിയിട്ട് കുട്ടികളും ഞങ്ങളെല്ലാവരും പാടെ ഇരുന്നിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം അമ്മമ്മയ്ക്ക് പോകാൻ നേരം ഭയങ്കര കരച്ചിൽ. അപ്പം ഞങ്ങൾ പാലക്കാടാട്ടോ ഇറങ്ങിയത്. അപ്പം അമ്മമ്മ നോക്കി പോകാന്നൊക്കെ പറയുന്നുണ്ട്.
പയ്യലെടുത്ത് ഇറങ്ങാൻ. അങ്ങനെ ഞങ്ങളിതാ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. ഞങ്ങൾ പാലക്കാടാട്ടോ ഇറങ്ങിയത്. ഞങ്ങൾ ഒറ്റപ്പാലത്തേക്ക് പോയില്ല, പിന്നെ റിസ്ക് പിടിച്ചിട്ട് പോകണം. അപ്പം ഞങ്ങൾ നേരെ പാലക്കാട് ഇറങ്ങി നേരെ കോങ്ങാട്ടിക്ക് പോകാം. അപ്പം അങ്ങനെ പോവാച്ചിട്ടാണ്. ചേച്ചി ഇവിടെ ഇറങ്ങിട്ടോ. അപ്പോൾ അവർ കൊടുവായൂർ പുതുശ്ശേരിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ അവരെന്റെ കൂടെ ഇറങ്ങി. ഏട്ടൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം കാത്ത് നിൽക്കുകയാണ് അപ്പം പോകാൻ വേണ്ടിയിട്ട്. ഇനി സ്റ്റാൻഡിക്ക് പോകണം കേട്ടോ, ബസ് സ്റ്റാൻഡിക്ക് പോകണം.